ഹലോ, അസ്സലാമു അലൈക്കും. NAIMUS DREAM VLOG-ന്റെ പുതിയൊരു സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ നമുക്കൊരു ചുരിദാർ, നമുക്ക് വളരെ കൃത്യമായ അളവിലുള്ളൊരു ചുരിദാർ ടോപ്പിൽ നിന്നും എങ്ങനെയാണ് ഒരു മെഷർമെൻറ്റ് എടുക്കുന്നതെന്നുള്ളതാണ്. നമുക്ക് കറക്റ്റ് അളവുള്ളൊരു ടോപ്പ് എടുക്കുക. ആ ടോപ്പിൽ നിന്നും നമ്മൾ ഈ പറഞ്ഞു തരുന്ന ഓരോ അളവുകളെയും നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ തൊട്ടടുത്ത വീഡിയോ നമ്മൾ അതിൻ്റെ ഒരു കട്ടിങ്ങുമായിട്ടായിരിക്കും വരുന്നത്. അപ്പം നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് എടുക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അത് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമുക്ക് വീണ്ടും പുതിയ പുതിയ വീഡിയോകൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു നോർമൽ ടോപ്പിൻ്റെ അളവ് ഒരു ഉടുപ്പിൽ നിന്ന് എങ്ങനെ എടുക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെയ്യുന്നത് ആ ഒരു ഉടുപ്പിൻ്റെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നും നമുക്ക് എത്രയാണോ ആ ഉടുപ്പിന് ലെങ്ത് വരുന്നത്. അപ്പം നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ഉടുപ്പിന് 43 ഇഞ്ച് ലെങ്ത് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇടുന്ന ഒരു ഉടുപ്പിൽ കറക്റ്റാണ് ആ ലെങ്തെങ്കിൽ നമ്മൾ ആ ഒരു ലെങ്തിനെ ഇവിടെ ഒന്ന് എഴുതി വെക്കുക. അപ്പം നമുക്ക് ഈ ഒരു ഉടുപ്പിൻ്റെ ഫുൾ ലെങ്ത് എന്ന് പറഞ്ഞാൽ 43 ഇഞ്ചാണ്. പ്ലസ് 2 ഇഞ്ച് കൂടി നിങ്ങൾ ആഡ് ചെയ്യുക. ഈ 2 ഇഞ്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന തയ്യൽ തുമ്പായിരിക്കും. അപ്പം ഉടുപ്പിൻ്റെ ലെങ്ത് എടുക്കാൻ മനസ്സിലായല്ലോ. നമ്മളൊരു ഉടുപ്പിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കുന്ന മെത്തേഡാണ് ഇപ്പോൾ പഠിക്കുന്നത് കേട്ടോ. ഇനി രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു ഉടുപ്പിന് എത്ര ചെസ്റ്റ് അളവുണ്ടെന്ന് നമുക്കൊന്ന് നോക്കണം. അപ്പോൾ ഈ ചെസ്റ്റ് അളവ് നോക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ആം ഹോൾ വന്നിട്ട് ജോയിൻ്റായി നിൽക്കുന്നൊരു ഭാഗമുണ്ട് കണ്ടോ. ആം ഹോൾ നമ്മുടെ ഉടുപ്പിനെ കൂടെ ജോയിൻറ്റ് ചെയ്യുന്ന ഒരു ഭാഗമുണ്ട്. ആ ഒരു ആം ഹോളിൻ്റെ എൻഡ് മുതൽ അടുത്ത ആം ഹോൾ, അതായത് കൈക്കുഴി എന്ന് പറയും നമ്മൾ, ആ കൈക്കുഴി വരെയുള്ള ഒരു വൺ സൈഡ് മെഷർമെൻറ്റ് എടുക്കുക. അപ്പോൾ ഈ വൺ സൈഡ് മെഷർമെൻറ്റ് ഞാൻ എടുത്തപ്പോൾ ഇതൊരു 19.5 ഇഞ്ചാണുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നല്ല കറക്റ്റാണ് ഈ ഒരു അളവെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ 19.5 ഇരട്ടി എത്രയാണോ അത്രയും ആയിരിക്കും നമ്മുടെ ചെസ്റ്റ് റൗണ്ടായിട്ട് വരുന്നത്. അപ്പം 19-ൻ്റെ ഇരട്ടി എന്ന് പറയുമ്പോൾ 39 ഇഞ്ചാണ് ഈ ഒരു ഉടുപ്പിൻ്റെ ചെസ്റ്റ് അളവ്. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് കറക്റ്റ് അളവാണെങ്കിൽ നമ്മൾ ആ 39 ഇഞ്ച് തന്നെയായിരിക്കണം ചെസ്റ്റ് അളവെന്ന് ഇവിടെ എഴുതി വെക്കേണ്ടത്. ഇനി വെട്ടുന്ന സമയത്താണ് ഇതിനോടൊപ്പം നമുക്ക് എത്രയൊക്കെ ആഡ് ചെയ്യേണ്ടതെന്നൂടെ ഞാൻ പറഞ്ഞുതരാം. ഇനി രണ്ടാമതായിട്ട് നമുക്ക് ഈ ഒരു ചുരിദാറിൻ്റെ ബോഡിയുടെ ഒരു ഷേപ്പ് ഭാഗം വരുന്നുണ്ട്. ഈ ഒരു ഷേപ്പ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഒതുങ്ങിയ ഭാഗം, അത് ഈ ഉടുപ്പിൽ നിന്ന് എങ്ങനെ മനസ്സിലാക്കുമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആ ഒരു ആം ഹോൾ, അതൊരു കൈയുടെ ജോയിൻ വശമുണ്ടല്ലോ, ഈ ഒരു ജോയിൻ വശത്തു നിന്നും ആവറേജ് ഒരാൾക്കൊരു 7 ഇഞ്ചായിരിക്കും ബോഡി ഷേപ്പ് വരുന്നത്. അപ്പം നിങ്ങളുടെ ഉടുപ്പിൽ നിങ്ങൾ നോക്കിയാൽ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ വളവ് വരുന്നൊരു ഭാഗം നിങ്ങൾക്ക് മനസ്സിലാകും. ഹൈറ്റ് കൂടുതലുള്ള ഒരാളാണെങ്കിൽ 7.5 8 വരെയുമാകാം.
അപ്പം നമുക്ക് നോർമലി ഒരാൾക്കൊരു 7 ഇഞ്ചായിരിക്കും ആം ഹോൾ ഷേപ്പ് വരുന്നത്. അപ്പോൾ ഇതേ പോയിൻ്റ് നമ്മൾ ഈ ഓപ്പോസിറ്റ് സൈഡിലും നോക്കുക. ആ 7 ഇഞ്ച് താഴ്ത്തിയുള്ള ആ ഒരു ഭാഗത്തെ അളവിനെ നിങ്ങളൊന്ന് എടുക്കുക. ഓക്കെ, അപ്പോൾ എനിക്കിതിനകത്തൊരു 17.5 ഇഞ്ചാണ് ഈ വൺ സൈഡ് കിട്ടിയത്. അപ്പം നമ്മൾ ഇതിൻ്റെ റൗണ്ട് ചെയ്തുള്ള അളവിനെ ആയിരിക്കും എടുക്കേണ്ടത്. 35 ഇഞ്ചാണ് ഇയാളുടെ വേസ്റ്റ് റൗണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എഴുതി വയ്ക്കുക 35 ഇഞ്ച് വേസ്റ്റ് റൗണ്ട്. ഇനി നിങ്ങൾക്ക് സ്ലിറ്റുള്ളൊരു ചുരിദാറാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു സ്ലിറ്റ് ലെങ്ത് ഉണ്ടാവും, ഒരു ഹിപ്പ് പോർഷൻ ഉണ്ടാകും. സ്ലിറ്റ് ലെങ്ത് എടുക്കുന്നത് നമുക്ക് ഷോൾഡറിൽ നിന്ന് എടുക്കാൻ പറ്റും, ആം ഹോളിൽ നിന്ന് എടുക്കാൻ പറ്റും. എവിടെ നിന്ന് എടുത്താലും ആ ഒരു കണക്കനുസരിച്ച് എടുക്കുക. അപ്പം നമ്മൾ എടുക്കുന്നത് ആം ഹോളിൻ്റെ എൻഡിൽ നിന്നാണ്, മനസ്സിലായില്ലോ? കൈക്കുഴി ഭാഗമെന്ന് പറയും. ഈ കൈക്കുഴി അവസാനിക്കുന്ന ഈ ഒരു ഭാഗത്ത് നിന്നും നമുക്ക് നോർമലി ഒരു പേഴ്സണ് വേണ്ട സ്ലിറ്റ് അളവെന്ന് പറഞ്ഞാൽ ഒരു 13 ഇഞ്ചായിരിക്കും. പിന്നെ നല്ല ഹൈറ്റുള്ള ഒരാൾക്കാണെങ്കിൽ 14, 15 വരെയൊക്കെ സ്ലിറ്റ് അളവ് വരും. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യം ഒരു 13, 13.5 ഇഞ്ച് സ്ലിറ്റ് ലെങ്ത് ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? സ്ലിറ്റ് ലെങ്ത് എഴുതി ഇവിടെ വയ്ക്കുക. അപ്പം സ്ലിറ്റ് ലെങ്ത് 13.5 ഇഞ്ചാണെങ്കിൽ നമ്മളൊരു 14 ഇഞ്ച് എടുക്കുക. തയ്ച്ചൊക്കെ വരുമ്പോൾ നമുക്ക് ആ 13.5 കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ ഒരു 14 ഇഞ്ചെങ്കിലും എടുക്കണം. ഇനിയാണ് നമ്മളുടെ വേസ്റ്റ്, അതായത് ഹിപ്പ് റൗണ്ട് എടുക്കുക. ഇടുപ്പിൻ്റെ ഭാഗത്തായിട്ടുള്ള ആ ഒരളവ്, അത് നമ്മുടെ സ്ലിറ്റിൻ്റെ ആ ഒരു ലെവലിലായിരിക്കും വരുന്നത്. കണ്ടല്ലോ, നമ്മൾ അതും ഇനി എടുക്കാൻ പോവുക. അതിൻ്റെ വൺ സൈഡ് എടുക്കുക. ഒരു ബോഡിയിൽ നിന്ന് അളന്നെടുക്കുന്ന രീതി ഞാൻ അടുത്ത ഒരു ടോപ്പ് തയ്ക്കുന്ന സമയത്തെടുക്കാം. ഇന്ന് നമ്മൾ ഒരു ബോഡി ഒരു തയ്ച്ച് നമുക്ക് കറക്റ്റ് അളവുള്ള ഒരു ചുരിദാറിൽ നിന്നും എടുക്കുന്നൊരളവാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹിപ്പ് റൗണ്ട് 19.5 വൺ സൈഡ് ഉള്ളത്. അപ്പോൾ അതിനോടൊപ്പം പ്ലസ് ചെയ്യുക. ആ 19.5 നമ്മൾ പ്ലസ് ചെയ്യുക. അപ്പോൾ അതെത്രയാണോ അതായിരിക്കും നിങ്ങളുടെ ഹിപ്പ് റൗണ്ട്. ഓക്കെ, അപ്പോൾ ഹിപ്പ് റൗണ്ട് 39 ഇഞ്ചായിരിക്കും നിങ്ങളുടെ. അല്ല, 39 അല്ലല്ലോ, 19 അല്ലേ വരുന്നത്. 19 ആവുമ്പോൾ അതെ അതെ 39, ഒരു 40 ഇഞ്ച് നിങ്ങളുടെ ഹിപ്പ് റൗണ്ടായിട്ട് എടുക്കുക. അപ്പോൾ ഇതിൽ ഇച്ചിരി കൂടെ കൂടുതൽ വേണം, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ 40 എടുത്തത്. അപ്പം ഹിപ്പ് റൗണ്ട് 40 ഇഞ്ച്, 40-ൻ്റെ ഹാഫാണ് നമുക്കിപ്പോൾ കിട്ടിയത്. ആ ഹാഫിന് നമ്മൾ റൗണ്ട് ചെയ്തെടുക്കുമ്പോഴായിരിക്കും നമുക്ക് വേണ്ടുന്ന കറക്റ്റ് ചുറ്റളവ് കിട്ടുന്നത്. അപ്പം ഹിപ്പ് റൗണ്ടും കിട്ടി. അപ്പം ലെങ്ത് എടുത്തു, ചെസ്റ്റ് എടുത്തു, വേസ്റ്റ്, ഹിപ്പ്, ഈ മൂന്നളവും നമുക്ക് കിട്ടി. ഈ ഒരു ഉടുപ്പ് നമുക്ക് കൃത്യമായൊരളവാണെങ്കിൽ ഈ മൂന്നളവാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ നെക്ക് വിഡ്ത്ത്. അപ്പം നിങ്ങളുടെ കഴുത്തകലം ആവറേജ് ഒരു 40 ഇഞ്ചിന് താഴെ സൈസുള്ള ഒരാളാണെങ്കിൽ നമുക്കൊരു 2 ഇഞ്ച് നെക്ക് വിഡ്ത്ത്. കുറച്ചും കൂടി വെയിറ്റും ഹൈ ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ കഴുത്തകലം കൂടും, 2.5. ഒരു 45-50-ന് മുകളിലാണ് അവരുടെ വണ്ണമെങ്കിൽ നമുക്ക് 3 ഇഞ്ച് വരെ നെക്ക് വിഡ്ത്ത് എടുക്കാം. നെക്ക് വിഡ്ത്ത്. പിന്നെ വേണ്ടത് നെക്ക് ലെങ്താണ്. അതും അവരുടെ ഒരു ഹൈറ്റ് അനുസരിച്ച് നോർമലി 6 ഇഞ്ച്. നമുക്കിപ്പോൾ 6 ഇഞ്ചാണ് ഈ ഒരു ഉടുപ്പിന് വേണ്ട നെക്ക് ലെങ്ത് എന്ന് പറഞ്ഞാൽ. അപ്പം കഴുത്തകലവും കഴുത്തിറക്കവും എടുത്തു. ഇനി വേണ്ടത് ഷോൾഡർ വിഡ്ത്ത്. നമുക്ക് ആവറേജ് ഷോൾഡർ വിഡ്ത്ത് 4 ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. ഫിനിഷിങ് നമുക്ക് ഒരു 3, 3.25 ഇഞ്ചൊക്കെ നിന്നാൽ മതി സ്ലീവൊക്കെ വെക്കുന്ന സമയത്ത്. അപ്പം അതും ഒരു 40 ഇഞ്ച് അതിനകത്ത് വണ്ണമുള്ള, 40 ഇഞ്ച് വരെ വണ്ണമുള്ള ഒരാൾക്കാണ് ഷോൾഡർ വിഡ്ത്ത് 4 ഇഞ്ച് എടുക്കുന്നത്. ഇപ്പോൾ ഒരു 45-50 ഇഞ്ചൊക്കെ വണ്ണമുള്ള ഒരാൾക്കാണെങ്കിൽ 5 ഇഞ്ച് ഒക്കെയാണ് നമ്മൾ ഷോൾഡറിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത്. സ്ലീവ് വെക്കുന്നതിന് മുമ്പ് ഫിനിഷിങ് നമുക്കൊരു 4 ഇഞ്ച് 4 പോയിൻ്റൊക്കെ വേണം. അപ്പം ഷോൾഡർ വിഡ്ത്ത് മനസ്സിലായല്ലോ. ഇനി നമുക്ക് വേണ്ടത് ആം ഹോള്. ഈ ആം ഹോള് നമ്മളെ കഴുത്തകലവും ഷോൾഡറും കൂടെ ചേരുന്ന ആ ഒരളവെടുക്കുക. അപ്പം കഴുത്തകലമെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞത് 2 ഇഞ്ച്, ഷോൾഡർ 4 ഇഞ്ച് അല്ലേ എടുത്തത്, ഒരു 6 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ആ 6 ഇഞ്ച് ഈ ഒരു 40 ഇഞ്ച് വണ്ണമുള്ള ഒരാൾക്കാണെങ്കിൽ 6 ഇഞ്ചാണ് ആം ഹോൾ വരേണ്ടത്. ഇനിയിപ്പോൾ വണ്ണം കൂടുന്നതനുസരിച്ച് ആം ഹോളിൻ്റെയും വ്യത്യാസം വരും. 6.5 7 വരെയും ആം ഹോൾ വരാം. അപ്പോൾ ഇപ്പോൾ നമുക്ക് നോർമലി ഒരു 40 ഇഞ്ച് വണ്ണമൊക്കെയുള്ള ഒരാൾക്ക്, 42 ഒക്കെ വണ്ണമുള്ള ഒരാൾക്ക് 6 ഇഞ്ച് ആം ഹോൾ എടുക്കുക. അപ്പം ആം ഹോളും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു ഉടുപ്പിൻ്റെ ഫ്ലെയർ വശം, അതായത് അടിയിലെ വിരിവാണ് വേണ്ടത്. അപ്പം നമുക്ക് ചെസ്റ്റ് അളവ് അനുസരിച്ചായിരിക്കും വിരിവെടുക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഫ്ലെയറും എടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഫ്ലെയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹിപ്പ് റൗണ്ട് എത്രയാണോ, അപ്പം നമുക്കിതിനകത്ത് കിട്ടിയത് ഒരു 40 ഇഞ്ചാണ് ഹിപ്പ് റൗണ്ട്. അപ്പം ആ ഹിപ്പ് റൗണ്ട് 40 ഇഞ്ച് എടുക്കുമ്പോൾ തയ്യൽ തുമ്പ് നമ്മളതിൽ വരുന്നുണ്ട് കേട്ടോ. അതുകൂടെ നിങ്ങൾ ഓർക്കണം. നമ്മൾ തുണിയെ നാലായിട്ട് ആ തുണി വെട്ടുന്ന സമയത്ത് അത് കാണിച്ചു തരാം. അപ്പം നമ്മൾ 40 ഇഞ്ചാണെങ്കിൽ നാലായിട്ട് മടക്കിയിട്ട് എടുക്കുമ്പോഴത്തേക്ക് 40-ൻ്റെ നാലിലൊന്ന് പ്ലസ് 1.5 ഇഞ്ച് കൂടി സൈഡിലേക്ക് തയ്യൽ തുമ്പൂടെ മാർക്ക് ചെയ്തിട്ടായിരിക്കും എടുക്കുന്നത്. അപ്പോൾ നമുക്ക് 11.5 ആയിരിക്കുമല്ലോ ഈ ഹിപ്പ് റൗണ്ട്. നമ്മൾ നാലായിട്ട് മടക്കി ഇടുമ്പോഴത്തേക്ക് തയ്യൽ തുമ്പ് ഉൾപ്പെടെ വരുന്നത് 11.5 ഇഞ്ചായിരിക്കും. അപ്പോൾ നമ്മൾ ഈ സ്ലിറ്റിൻ്റെ ഫ്ലെയറിൻ്റെ ഒരു വിരിവെടുക്കുമ്പോൾ ഈ ഒരു 11.5 പ്ലസ് ഒരു 1.5 2 ഇഞ്ച് കൂടി നിങ്ങൾ കൂട്ടിയുള്ളൊരളവായിരിക്കണം എടുക്കേണ്ടത്. നമ്മൾ അവിടെ 11.5 എടുക്കുന്നതെങ്കിൽ ഇവിടെ 12.5 ഒരു 13 എടുക്കുക, തയ്യൽ തുമ്പ് ഉൾപ്പെടെ 13 ഇഞ്ച് കൂടിയാണ് എടുക്കേണ്ടത്. അപ്പോൾ അത് നിങ്ങൾക്ക് അടുത്തത് വെട്ടുന്ന സമയത്ത് ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽസ് ആയിട്ട് മനസ്സിലാക്കി തരാം.
അപ്പോൾ ഇന്ന് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ചുരിദാറിൻ്റെ അത് കറക്റ്റായിട്ടുള്ളൊരു ചുരിദാർ എടുക്കുക. എന്നിട്ട് ഇത്രയും അളവുകൾ നിങ്ങൾ അതിൽ നിന്നും ആ ഒരു മെഷർമെൻ്റ് എടുത്ത് ഒരു ബുക്കിലേക്ക് അല്ലെങ്കിൽ ഒരു പേപ്പറിലേക്ക് നിങ്ങൾ എഴുതി വെക്കുക. അതിനുശേഷം 2 മീറ്റർ അല്ലെ 2.5 മീറ്റർ ആയിരിക്കും ഒരു ആൾക്ക് വേണ്ടുന്ന ചുരിദാർ ടോപ്പിനുള്ള ഒരു അളവ് തുണി മേടിക്കേണ്ടത്. ഇപ്പോൾ 2ഓ 2.5 മീറ്റർ വാങ്ങിക്കാം. 2 മീറ്റർ ആണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തയ്ക്കാം. അപ്പം തുടക്കക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കുറച്ച് തുണിയാകുമ്പോൾ. അപ്പോൾ 2ഓ 2.5ഓ 2.25 മീറ്റർ തുണി വാങ്ങിയതിന് ശേഷം ഈ ഒരു മെഷർമെൻറ്റും എഴുതി വെക്കുക. അപ്പം നമ്മൾ തൊട്ടടുത്ത് തന്നെ ഈ ഒരു തുണിയിൽ എങ്ങനെ ഈ എടുത്ത അളവുകളെ വെട്ടി നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളൊരു മെഷർമെൻറ്റ് കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിനോടൊപ്പം നമ്മൾ ഒരു കാര്യം മറന്നുപോയി, നമ്മുടെ സ്ലീവ് ലെങ്ത് എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ സ്ലീവ് ലെങ്ത് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത്, നമ്മൾ ആ കഴുത്തകലം വരച്ചു, ഷോൾഡർ വരച്ചു. ഇനി നമ്മൾ അടുത്തത് ഇതെല്ലാം വെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള സ്ലീവ് തുണിയെ നാലായി മടക്കുക. മടക്കിയതിന് ശേഷമാണ് നമുക്ക് ആവശ്യമുള്ള സ്ലീവ് ലെങ്ത് എടുക്കുക. സ്ലീവ് ബോട്ടവും മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്യുക. അപ്പോൾ ആ സ്ലീവ് ലെങ്ത് എടുക്കുമ്പോൾ നമുക്ക് ലെങ്ത് ഓൾറെഡി ആവശ്യമുള്ളതാണ്. പക്ഷേ അതിൻ്റെ വിഡ്ത്ത് എടുക്കുമ്പോൾ നമുക്ക് ഈ ചെസ്റ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു അളവുണ്ട്. അത് ഞാൻ തുണി വെട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു മെഷർമെൻറ്റ് എടുക്കുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒട്ടും അറിയാത്തവർക്കും ഈ ഒരു ടോപ്പിൻ്റെ അളവെടുത്ത് എഴുതി വെച്ചതിന് ശേഷം ആ ഒരു തുണിയിൽ കട്ട് ചെയ്താൽ നിങ്ങൾക്ക് വളരെ വൃത്തിയായിട്ട് നിങ്ങളുടെ ബോഡിയുടെ ആ ഒരു ഷേപ്പ് അനുസരിച്ചൊരു ടോപ്പ് നിങ്ങൾക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ അടുത്തടുത്ത വീഡിയോ കാണുക. അപ്പോൾ വീണ്ടും തൊട്ടടുത്ത ഒരു വീഡിയോയുമായി ഇതിൻ്റെ ഒരു കട്ടിങ് വീഡിയോയുമായി വരുന്നത് വരെയും ബൈ ബൈ.